ഇന്ന് ഞാൻ breakfast കർണാടകക്കാരുടെ അക്കി റൊട്ടിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഏകദേശം ട്രിവാൻഡ്രത്തൊക്കെ ഉണ്ടാക്കുന്ന ഒറട്ടി ഉണ്ടല്ലോ, കട്ടിപ്പത്തിരി എന്നും പറയും, അതുമായിട്ടൊക്കെ ഒരു സാമ്യമുള്ള റെസിപ്പിയാണ് കേട്ടോ. ഇതിൽ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ചേർക്കും. ഞാനിന്ന് സവോളയും മല്ലിയിലയും ക്യാരറ്റും മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇഷ്ടമാണെങ്കിൽ അതും ചേർക്കാം. അപ്പോൾ ഒരു ബൗളിൽ 1.5 കപ്പ് അരിപ്പൊടി എടുത്തു. ഇടിയപ്പം അപ്പമൊക്കെ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന അരിപ്പൊടിയാട്ടോ. അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഒരു സവോളയുടെ പകുതി, ഒരു ക്യാരറ്റ്, കുറച്ച് മല്ലിയില, 2 പിടി തേങ്ങ ചേർത്തു. ഇനി പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റാണ് ചെറിയ ജീരകം. ഒരു അര ടീസ്പൂൺ മുതൽ 3/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം ഇട്ടു. കുറച്ച് ഉപ്പും ഇട്ടിട്ട് നല്ല പോലെ കൈവച്ച് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇളം ചൂട് വെള്ളം, ചെറിയ ചൂട് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. നമ്മൾ ഒറട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല തിളച്ച വെള്ളമല്ലേ ഒഴിക്കുന്നത്, ഇത് ഇളം ചൂട് വെള്ളമാണ് ചേർക്കേണ്ടത് കേട്ടോ. ചപ്പാത്തി മാവിനേക്കാളും കുറച്ചും കൂടി സോഫ്റ്റായിട്ടുള്ള മാവായിരിക്കണം. അതായത് നമുക്കിങ്ങനെ കൈവച്ച് പരത്തിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ, അടയൊക്കെ പരത്തുന്ന പോലെ പരത്തിയെടുക്കാൻ പറ്റുന്ന അത്രയും സോഫ്റ്റായിട്ടുള്ളൊരു മാവായിരിക്കണം കേട്ടോ. നമ്മൾ ഓരോരുത്തരും ഉപയോഗിക്കുന്ന അരിപ്പൊടിക്കനുസരിച്ച് വേണ്ട വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും. അതുകൊണ്ടാണ് അളവ് കറക്റ്റായിട്ട് കൃത്യമായിട്ട് പറയാത്തത്. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. പിന്നെ ഇത് റെസ്റ്റ് ചെയ്യൊന്നും വേണ്ട, ഉടനെ തന്നെ നമുക്ക് അക്കി റൊട്ടി ഉണ്ടാക്കാം. ഞാനിന്നത് പരത്താനായിട്ടൊരു വാഴയിലയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കൊരു ബട്ടർ പേപ്പറോ പ്ലാസ്റ്റിക് ഷീറ്റോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഒരു ബൗളിൽ കുറച്ച് വെള്ളവും കൂടി എടുത്തൊന്ന് വെക്കുക കേട്ടോ. ഇനി ആ വാഴയിലയിലോട്ട് കുറച്ച് നെയ്യ് അല്ലെങ്കിൽ എണ്ണയൊന്ന് തേച്ച് കൊടുക്കുക. നെയ്യാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റി ആയിരിക്കും റൊട്ടി കഴിക്കാനായിട്ട്. ഇനി കുറച്ച് മാവ് വെച്ചിട്ട് ദേ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് കൈയൊന്ന് വിരലൊന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ ഈസി ആയിട്ട് പരത്താൻ പറ്റും. നമ്മൾ ഒറട്ടിയൊക്കെ പരത്തുന്ന പോലെ തന്നെ ഒത്തിരി കനം കുറഞ്ഞു പോകണ്ട, ഒരു മീഡിയം തിക്നെസ്സിൽ പരത്തിയാൽ മതി. അല്ലെങ്കിൽ നമ്മൾ തിരിച്ച് മറിച്ചൊക്കെ ഇടുന്ന സമയത്ത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ദേ ഇതുപോലെ പരത്തിയെടുക്കുക. പരത്തി കഴിഞ്ഞിട്ട് സൈഡൊക്കെ ഒന്നിങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം വേണമെങ്കിൽ. കറക്റ്റ് ഒരു റൗണ്ടായിട്ടൊന്നും കിട്ടത്തില്ല. ഇനി ഇതേ ഇതുപോലെ 2-3 ഹോൾസൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക വിരൽ വെച്ച്. പെട്ടെന്ന് വേവാനായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഹോൾസ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ തിളച്ച വെള്ളത്തിലല്ലല്ലോ അരിപ്പൊടി കുഴച്ചിരിക്കുന്നത്, അതുകൊണ്ട് കുറച്ചും കൂടെ സമയം എടുക്കും വേവാനായിട്ട്. ഇനി ആ പാനിലോട്ട് ദേ ആ വാഴയില ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ ഈസി ആയിട്ട് നമുക്കത് ഇളക്കിയെടുക്കാൻ പറ്റും. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ കുക്ക് ചെയ്യണം, എന്നാലേ പാകത്തിന് വേവുള്ളൂ. പത്തിരി പ്രസ്സി വെച്ചിട്ടും നമുക്ക് ഈ ഒരു റൊട്ടി ഈസി ആയിട്ട് തന്നെ ഇതുപോലെ പരത്തിയെടുക്കാൻ പറ്റും. പത്തിരി പ്രസ്സിനകത്ത് ഞാൻ ആ വാഴയിലയാണ് വെച്ചത്. നിങ്ങൾക്ക് ബട്ടർ പേപ്പറോ പ്ലാസ്റ്റിക് ഷീറ്റോ എന്താണെന്ന് വെച്ചാൽ വെച്ച് കൊടുക്കാം. അപ്പോൾ എപ്പോഴും ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം അക്കി റൊട്ടി ചുട്ടെടുക്കാൻ. പിന്നെ ഇത് ചുടുന്ന സമയത്ത് ഡ്രൈ ആയി പോയെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് നെയ്യ് ഇങ്ങനെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. സാധാരണ അക്കി റൊട്ടിയിൽ എപ്പോഴും അത്യാവശ്യം നന്നായിട്ട് തന്നെ നെയ്യ് യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഞാൻ ഒത്തിരി നെയ്യ് ഉപയോഗിക്കാറില്ല. ഡ്രൈ ആയി പോയെന്ന് തോന്നുവാണെങ്കിൽ മാത്രമേ നെയ്യ് തേച്ച് കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഉരുളക്കിഴങ്ങ് കറിയാണ് ഇതിന് സൈഡ് ഡിഷായിട്ട് ഉണ്ടാക്കിയത്. ഇത് breakfast ഇനാണെങ്കിൽ കറി കൂട്ടി കഴിക്കാം, അതല്ല വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ ആണെങ്കിൽ ചൂടോടുകൂടി കറിയൊന്നും ഇല്ലാതെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ആ തേങ്ങയും ജീരകവും എല്ലാം കൂടിയൊക്കെ ആകുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.